ഹരേ കൃഷ്ണ. 2025 നവംബറിൽ ഇടവം രാശിക്കാർക്ക് എന്തെല്ലാം ഫലങ്ങളായിരിക്കും നവഗ്രഹങ്ങൾ തരിക? വീഡിയോ കാണുക. ദേവന്മാരുടെ ദേവനായ വ്യാഴം കഴിഞ്ഞ 12 വർഷങ്ങൾക്ക് ശേഷം ഉച്ചസ്ഥിതിയിൽ വന്നിരിക്കുന്നു. നവംബർ മുഴുവനായിരിക്കും ഈ സ്ഥിതി. 27 നവംബറിന് ശനി വക്രിൽ നിന്ന് മാർഗിയിലേക്ക്. ഇടവം രാശിയുടെ രാശിസ്വാമി ശുക്രൻ. നക്ഷത്രങ്ങൾ കാർത്തികയുടെ 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരത്തിന്റെ 1ഉം 2ഉം പാദങ്ങളാണ്. നവംബർ മാസത്തിൽ നവഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റ് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ശുക്രൻ ആറാം ഭാവത്തിൽ സൂര്യനോടൊത്ത്, 4-ൽ കേതു, 3-ൽ വ്യാഴം ഉച്ചസ്ഥിതിയിൽ, 7-ൽ ബുധൻ ചൊവ്വ, 10-ൽ രാഹു, 11-ൽ ശനിദേവുമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് നിലവിൽ ഏഴര ശനിയോ കണ്ടക ശനിയോ അഷ്ടമ ശനിയോ ഒന്നും തന്നെ ഇല്ല. നവംബർ മാസത്തിൽ നിങ്ങളുടെ ആരോഗ്യം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവം. ഒന്നാം ഭാവത്തെ രാശിസ്വാമി ശുക്രൻ ആറിലാണ്. സ്വന്തം ഭാവത്തിൽ, സ്വന്തം ഹൗസിലാണ്. ഏതൊരു ഗ്രഹവും സ്വന്തം ഹൗസിൽ 6-ലോ 8-ലോ 12-ലോ വരുമ്പോൾ ഇത് വിപരീത രാജയോഗം വരുത്തുന്നു. എന്താണെന്നാൽ വിപരീത രാജയോഗത്തിൽ ഏതൊരു വ്യക്തി ഏതൊരു കാര്യത്തിനും എന്തെങ്കിലും കാര്യത്തിൽ കുടുങ്ങിക്കിടക്കുകയാണെങ്കിൽ അവിടെ നിന്ന് പോലും രക്ഷപ്പെടുത്തുന്നതിനുള്ള ഒരു യോഗമാണ് ഇത്. അപ്പോൾ ഈ മാസം ഇടവം രാശിക്കാർക്ക് അങ്ങനെ ഒരു യോഗമുണ്ട്. ആരോഗ്യപരമായി നോക്കുകയാണെങ്കിൽ കുഴപ്പങ്ങളൊന്നുമില്ല, നോർമലായിട്ട് തന്നെ നടക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അഞ്ചാം ഭാവമാണ് നോക്കുന്നത്. അഞ്ചാം ഭാവത്തിലെ സ്വാമിയായ ബുധൻ 7-ലാണ്. നവംബർ 23 വരെ നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള എക്സാമോ ഇന്റർവ്യൂ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. അതുപോലെ തന്നെ 23 നവംബറിന് ശേഷം ബുധൻ വക്രിയിൽ ആറാം ഭാവത്തിൽ വരുന്നു. അപ്പോൾ ഈ സമയം നിങ്ങൾ പഠിത്തത്തിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വീട്ടിൽ നിന്നും അകന്നു നിന്ന് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയം തന്നെയാണ്. അതിന് ഏതെങ്കിലും വിധത്തിലുള്ള എക്സാമോ അതിനുവേണ്ടി നിങ്ങൾക്ക് പഠിത്തത്തിന് വേണ്ടി പുറത്തു പോകുന്നതിനോ, മീൻസ് വീട്ടിൽ നിന്നും ദൂരെ എവിടെയെങ്കിലും പോയി നിന്ന് പഠിക്കുന്നതിനോ ഉള്ള യോഗം അത് നവംബർ 23-ന് ശേഷം വളരെ അനുകൂലമായ ഒരു സമയമാണ് ഈ സമയം. അതുകൊണ്ട് അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നവംബർ 23-ന് ശേഷം നിങ്ങൾക്ക് അതിൽ പോകുന്നതായിരിക്കും ബെറ്ററായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുക. ഈ മാസം കുട്ടികൾ അവരുടെ ഉത്തരവാദിത്തങ്ങൾ മനസ്സിലാക്കി നല്ല രീതിയിൽ പഠിക്കുന്നതിനുള്ള ഒരു